മോളിവുഡിൽ നിറയെ വരാനിരിക്കുന്ന ചില ഗംഭീര പടങ്ങളുടെ രണ്ടാം ഭാഗങ്ങളാണ്. അതിൽ ചില പടങ്ങൾ തുടങ്ങുക തന്നെ ചെയ്തു. അങ്ങനെ രണ്ടാം ഭാഗം കാത്തിരിക്കുന്ന ചില സിനിമകളുടെ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് പ്രേക്ഷകരും എത്തിയപ്പോൾ അത് ഉടനെ തുടങ്ങാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അത് പ്രേക്ഷകർക്ക് നൽകുന്ന സന്തോഷം മറ്റൊരു തരത്തിലാണ്. അങ്ങനെ അവർ ആഗ്രഹിക്കുന്ന രണ്ടാം ഭാഗങ്ങളും അണിയറയിൽ ഒരുങ്ങുന്ന രണ്ടാം ഭാഗങ്ങളും ഒക്കെ നിൽക്കുമ്പോഴാണ് പ്രേക്ഷകർക്ക് ചില സന്തോഷ വാർത്തകളും എന്നാൽ വിചാരിക്കാത്ത ചില സിനിമകളുടെ രണ്ടാം ഭാഗങ്ങൾ ഉണ്ടായാൽ എങ്ങനെയിരിക്കുമെന്നും അവർ ചിന്തിച്ചു കൂട്ടുന്നത്. മലയാളി പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ empuraan. empuraan എന്ന ചിത്രം ഗംഭീരമായ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജ് ഈ ചിത്രത്തിന്റെ ചെന്നൈ ഷെഡ്യൂൾ അവസാനിപ്പിച്ച് കേരളത്തിലേക്ക് അടുത്ത ഷെഡ്യൂളിന് വേണ്ടി എത്തുകയാണ്. Mohanlal ഇന്റെയും പൃഥ്വിരാജിന്റെയും കോമ്പിനേഷനിലുള്ള ഗംഭീര സീക്വൻസുകൾ കേരളത്തിൽ ഷൂട്ട് ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് മലയാളികൾ മറ്റൊരു ഗംഭീര സിനിമയുടെ രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അത് രോമാഞ്ചം എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ്. രോമാഞ്ചം രണ്ടാം ഭാഗം ഉണ്ടാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് ചിത്രം നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാം ഭാഗത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സംവിധായകൻ തന്നെ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ തന്നെ സംവിധാനത്തിലെത്തിയ ആവേശം ഗംഭീര വിജയം നേടി തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാള സിനിമയിലെ അപ്രതീക്ഷിത ഹിറ്റായി മാറിയ സിനിമയായിരുന്നു രോമാഞ്ചം. ജിത്തു മാധവൻ എന്ന സംവിധായകന്റെ ആദ്യ സിനിമ ബോക്സ് ഓഫീസിൽ ഗംഭീര വിജയമായിരുന്നു നേടിയത്. ബാംഗ്ലൂരുവിലെ ഏഴ് സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞ ഹൊറർ കോമഡി ചിത്രം അറുപത് കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയത്. ജിത്തുവിന്റെ രണ്ടാമത്തെ ചിത്രമായ ആവേശവും ബോക്സ് ഓഫീസിൽ ഗംഭീര പ്രകടനമാണ് നടത്തുന്നത്. റിലീസ് ചെയ്ത് ആറ് ദിവസം പിന്നിടുമ്പോൾ അൻപത് കോടിയിലധികം ഇതിനോടകം കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഒരു അഭിമുഖത്തിലാണിപ്പോൾ രോമാഞ്ചത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ജിത്തു സംസാരിച്ചത്. രണ്ടാം ഭാഗത്തിനുള്ള ഐഡിയ മനസ്സിലുണ്ടെന്നും എന്നാൽ അത് എങ്ങനെ എഴുതണമെന്ന് ഇപ്പോൾ അറിയില്ലെന്നും ജിത്തു പറയുകയാണ്. രോമാഞ്ചത്തിന് രണ്ടാം ഭാഗം ഉറപ്പായിട്ടും ഉണ്ടാകും, പക്ഷേ എപ്പോഴാണെന്ന് മാത്രം അറിയില്ല. അതിന്റെ ചെറിയൊരു ഐഡിയ മനസ്സിലുണ്ട്. ഐഡിയ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അതിനെ ഒരു നല്ല സ്ക്രിപ്റ്റിന്റെ രൂപത്തിലേക്ക് മാറ്റണമല്ലോ. അതിന് എന്തായാലും നല്ല സമയമെടുക്കും. സമയമെടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. വെറുതെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്തു വെച്ചിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും രോമാഞ്ചത്തിന് രണ്ടാം ഭാഗം വേണം. അത് എപ്പോൾ വരുമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. സെക്കൻഡ് പാർട്ട് ഇതിനേക്കാൾ മേലെ നിൽക്കുന്ന ഒന്നാവണമെന്നല്ലേ നമ്മുടെ ആഗ്രഹം. സമയമെടുക്കുമ്പോൾ എല്ലാം നടക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ജിത്തുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അപ്പോഴാണ് പ്രേക്ഷകർ ചിന്തിക്കുന്ന മറ്റു രണ്ടാം ഭാഗത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവർ എത്തുന്നതും. അടുത്തിടെ ഏറ്റവും വലിയ ഹിറ്റായി മാറിയ premalu എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പ്രേമലുവിനും രണ്ടാം ഭാഗമോ വേണമെങ്കിൽ ചിന്തിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ premalu എന്ന ചിത്രം ഇത്ര വലിയ ഹിറ്റായതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. premalu തിയേറ്ററിൽ നൂറ് കോടിയും കഴിഞ്ഞ് വലിയ ഗംഭീര വിജയമാണ് നേടിയത്. ഒപ്പം തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലെത്തി മറ്റു രീതിയിലുള്ള അഭിപ്രായവും നേടിയെടുത്തു. പലരും ഈ ചിത്രത്തെ ഓവർ റേറ്റഡ് ആണ് എന്ന രീതിയിൽ പറയുകയും ചെയ്തപ്പോൾ മറ്റു പലരും ഗംഭീര ചിത്രമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. സൂപ്പർ ശരണ്യയ്ക്ക് ശേഷം ഗിരീഷ് ഷേഡി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു premalu. കേരളത്തിലെ വിജയത്തിന് സമാനമായി തന്നെ തമിഴിലും തെലുങ്കിലും വലിയ വിജയമായിരുന്നു premalu നേടിയത്. തിയേറ്ററിൽ പോയി കാണാൻ സാധിക്കാത്ത പ്രേക്ഷകർ ചിത്രം ഒ ടി ടിയിൽ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. നസ്ലൻ അവതരിപ്പിച്ച സച്ചിൻ എന്ന കഥാപാത്രം യു കെയിൽ പോകുന്നതോടെയായിരുന്നു premalu അവസാനിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ കഥയാണ് ഏറെ വൈറലാകുന്നത്. ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകൾ ഇപ്പോൾ വലിയ രീതിയിൽ എല്ലാ മേഖലകളിലും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. യു കെയിലെത്തിയ സച്ചിന് എന്ത് സംഭവിച്ചാണ്, ഇനി അവരുടെ പ്രണയത്തിന് എന്ത് സംഭവിക്കും എന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ പറയുന്നുണ്ട്. യു കെയിലെത്തിയ സച്ചിൻ ജീവിക്കാൻ വഴിയില്ലാതെ വ്ളോഗിംഗ് തുടങ്ങിയതും റീനുവും സച്ചിനും ബ്രേക്കപ്പ് ആകുന്നതുമായാണ് കഥയിൽ പറയുന്നത്. ഹൈദരാബാദിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയ റിനു യു കെയിൽ എത്തുന്നതുമൊക്കെ കഥയിലുണ്ട്. premalu two എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. യു കെയിലെത്തിയ സച്ചിൻ ജീവിക്കാൻ വഴിയില്ലാതെ വ്ളോഗിംഗ് തുടങ്ങി. ഏജൻസിയുടെ ചതിയിൽപ്പെട്ടതാണ്. യു കെയിൽ എങ്ങനെ സൗജന്യം പറ്റി ജീവിക്കാം എന്നൊക്കെയുള്ള വ്ളോഗുമായി റിനുവിനെ നന്നായി വെറുപ്പിച്ചു. കുറച്ച് റീച്ചായപ്പോൾ സച്ചിൻ റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്ക് വേണ്ടി പെയ്ഡ് പ്രൊമോഷൻ തുടങ്ങി. കൂടുതൽ പേർ പറ്റിക്കപ്പെട്ടു. ഇതൊക്കെ കണ്ട റിനു രോഷം കൊണ്ട് പൊട്ടിത്തെറിച്ചു. നീ ഈ ജന്മത്ത് നന്നാവില്ലടാ എന്ന് പറഞ്ഞ് സച്ചിനോടുള്ള പ്രേമം അവൾ അവസാനിപ്പിച്ചു. Heart break. ഇതിനിടയിൽ റിനു ഹൈദരാബാദിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുകയും അതൊരു എം എൻ സി ലെവലിലേക്ക് വളരുകയും ചെയ്തിരുന്നു. കമ്പനിക്ക് ലണ്ടനിൽ ഓഫീസ് തുറക്കാൻ എത്തിയ റിനു വീണ്ടും സച്ചിനെ തേടി പിടിച്ച് അവിടെ ജോലി കൊടുക്കുന്നു. നന്നാവുമെങ്കിൽ നന്നാവട്ടെ എന്ന കെയറിങ്. പട്ടിണി കിടന്ന് മടുത്തിരുന്ന സച്ചിൻ ആ ജോലി സ്വീകരിക്കും. വ്ളോഗിംഗ് ഒക്കെ നിർത്തി മിടുക്കനായി പണിയെടുക്കുന്ന സച്ചിനോട് റിനുവിന് വീണ്ടും പ്രേമം തോന്നി തുടങ്ങി. കമ്പനിയുടെ ഓപ്പറേഷൻസും മറ്റും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്നു. എല്ലാത്തിലും ഒരു വിശ്വസ്തനായ സഹായിയായി സച്ചിൻ കൂടെയുണ്ട്. ഒരു കീഴുദ്യോഗസ്ഥന്റെ അനുവദനീയമായ അതിരുകൾക്കപ്പുറത്തേക്ക് അവർ ഒരടി വെക്കുന്നില്ല. മെയിൽ ഷോവനിസ്റ്റുകളായ നാട്ടിലെ സി ബി എസ് ഇ കിഡ്സിനൊപ്പം തന്റെ ജീവിതം സെറ്റാകില്ലെന്ന് അതിനകം റിനു തിരിച്ചറിഞ്ഞിരുന്നു. സച്ചിന് കെയറിംഗ് വാരിക്കോരി നൽകുമ്പോൾ തന്നിലേക്ക് വീണ്ടും ആ പഴയ സന്തോഷം മടങ്ങി വരുന്നത് റിനു അനുഭവിക്കുന്നു. ഇപ്രാവശ്യം റിനു ആണ് സച്ചിനോട് പ്രപ്പോസ് ചെയ്യുന്നത്. സച്ചിൻ അത് സ്വീകരിക്കുമോ? ഇതിനിടയിൽ നാട്ടിൽ ആദി വണ്ടർലസ്റ്റിനെ കല്യാണം കഴിച്ച് വിശാഖപട്ടണത്തെ തെങ്ങിൻതോപ്പിൽ കൃഷിയും മറ്റുമായി കൂടിയിരുന്നു. അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഇൻസ്റ്റാ പേജുമുണ്ട്, ജസ്റ്റ് കിഡിങ് എന്ന പേരിൽ. അമൽ ഡേവിസ് ടെസ്റ്റ് എഴുതൽ നിർത്തി ഒരു ഗേറ്റ് കോച്ചിംഗ് സെന്റർ തുടങ്ങുകയും നിരവധി ബ്രാഞ്ചുകളായി വളരുകയും ചെയ്തു. പുള്ളി അറിയപ്പെടുന്ന ഒരു മോട്ടിവേഷണൽ സ്പീക്കറുമാണ്. മേരി ആന്റിയുടെ മോൻ ടി എഫ് സി ഏറ്റെടുക്കുകയും ഹൈദരാബാദിലെ ഏറ്റവും തിരക്കേറിയ ഒരു പബിന്റെ ഉടമയാകുകയും ചെയ്തു. പേര് ഹെവൻ. ഹാർട്ട് ബ്രേക്കിന് മുമ്പും ശേഷവുമായി വേറെയും കുറെ സംഗതികളൊക്കെ ഉണ്ട്. ക്ലൈമാക്സിൽ നമ്മൾ കാണുന്നത് ഫിർ മരങ്ങളും പൂന്തേനരുവിയും സൈഡിൽ ബി എം ബി സി റോഡും അകലെ മാമലകളും കണ്ണെടുക്കാനാവാത്ത വിധം കണ്ടമാനം ഭംഗിയുള്ള ഒരു യൂറോപ്യൻ കൺട്രി സൈഡാണ്. റോഡിലൂടെ പോകുന്ന ഒരു ഫെരാരി കൺവെർട്ടബിൾ പാഞ്ഞു പോകുന്നു. പിന്നെ കാണുന്നത് സ്റ്റിയറിംഗ് വീൽ, ഡ്രൈവ് ചെയ്യുന്നത് റിനു. മുടി പറക്കുന്നുണ്ട്. ക്യാമറ കോ ഡ്രൈവറുടെ സീറ്റിലേക്ക് തിരിയുമ്പോൾ അവിടെ ആരുമില്ല. ക്യാമറ പിൻ സീറ്റിലേക്ക്, സച്ചിനുണ്ട് അവിടെ. ക്യാമറ കോ ഡ്രൈവർ സീറ്റിന്റെ പിന്നിലേക്ക്. അവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ചൈൽഡ് സീറ്റിൽ ഒരു കുഞ്ഞ് സുരക്ഷിതമായി ഇരിക്കുന്നു. കുഞ്ഞിനോട് കൊഞ്ചുന്ന സച്ചിൻ. ഇടയ്ക്ക് പിന്നിലേക്ക് തിരിഞ്ഞ് സച്ചിനെയും കുഞ്ഞിനെയും വാത്സല്യത്തോടെ നോക്കുന്ന റിനു. ചക്രവാളങ്ങളിലേക്ക് കുതിച്ചു പായുന്ന ഫെരാരിയുടെ വിദൂര ദൃശ്യം. The end. ഇങ്ങനെയാണ് premalu two അവസാനിക്കുന്നത്. premalu എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഇങ്ങനെയായിരിക്കുമെന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിലെ കഥ ഇതിനോടകം ഫേമസ് ആയി കഴിഞ്ഞു. ഇങ്ങനെ ചില രണ്ടാം ഭാഗങ്ങൾ വരികയാണ്.